ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നത് ഫാദർ റോബി കണ്ണഞ്ചര സി എം ആയി അദ്ദേഹം ചാവറ കൾച്ചർ സെൻറ്റർ ഡൽഹിയിലെ ഡയറക്ടറാണ് മാത്രമല്ല അച്ഛൻ നമ്മളുടെ സെക്രട്ടറി ജനറലാണ് വേൾഡ് ഫെലോഷിപ്പ് ഓഫ് ഇൻ്റർ റിലീജിയസ് ഡയലോഗ് കൗൺസിൽസിൻ്റെ ഒപ്പം മറ്റൊരു സന്തോഷ വാർത്ത അച്ഛൻ യുണൈറ്റഡ് നേഷൻസിലെ എൻ ജി ഒ റെപ്രസെൻറ്റേറ്റീവായിട്ട് അച്ഛനാണ് ഉത്തരവാദിത്വം ഏറ്റെടുത്തിരിക്കുന്നത് ഒക്ടോബർ ഇരുപത്തിയേഴിന് ആരംഭിച്ച് നവംബർ ഒന്നിന് ഇന്ന് അവസാനിച്ച എഡ്യൂക്കേറ്റേഴ്സിൻ്റെ ജൂബിലിയുടെ സമാപന ദിവസമായി ഇന്ന് പോപ്പ് ലയോ പതിനാലാമൻ മാർപ്പാപ്പ വത്തിക്കാൻ സ്ക്വയറിൽ ഇരുപതിനായിരത്തിലേറെ ജനങ്ങൾ പങ്കെടുത്ത അറുന്നൂറിലേറെ വൈദികരും ഒരുപാട് സിസ്റ്റേഴ്സും പങ്കെടുത്ത ഈ ദിവ്യബലിക്ക് ശേഷം സെൻറ്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ നിൽക്കുമ്പോൾ റോബി കണ്ണഞ്ചരച്ച കണ്ണഞ്ചരച്ചൻ നമ്മളോടുമായി അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയാണ് ചച്ചാ വളരെ നന്ദിയുണ്ട് ഗുഡ്നെസ് ടി വി പ്രേക്ഷകർക്ക് ആദ്യമേ തന്നെ വേൾഡ് ഓഫ് എഡ്യൂക്കേഷൻ്റെ ഈ ഒരു സമ്മേളനത്തിൽ പങ്കെടുക്കുവാൻ കഴിഞ്ഞൊരു സന്തോഷം ഞാൻ പങ്കുവയ്ക്കുകയാണ് ഞാൻ വന്നത് ഒരു ജൂബിലി ഓഫ് ദി വേൾഡ് ഓഫ് എഡ്യൂക്കേഷൻ അതായത് പ്രോഗ്രാം ഓഫ് ദി വേൾഡ് യൂണിയൻ ഓഫ് കാത്തലിക് ടീച്ചേഴ്സ് ഈ ജൂബിലിയോടനുബന്ധിച്ച് ലോകമെമ്പാടുമുള്ള കത്തോലിക്ക എഡ്യൂക്കേറ്റേഴ്സിൻ്റെ ടീച്ചേഴ്സിൻ്റെ അസോസിയേഷൻ ഇറ്റാലിയൻ അസോസിയേഷൻ ഓഫ് കാത്തലിക് ടീച്ചേഴ്സ് യൂറോപ്യൻ എഡ്യൂക്കേഷൻ ലോ ആൻഡ് പോളിസി അസോസിയേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ആഫ്രിക്കൻ കോമ്പാക്ട് ഓഫ് എഡ്യൂക്കേഷൻ ഇൻ്റർനാഷണൽ ഫൗണ്ടേഷൻ ഓഫ് റിലീജിയൻസ് ആൻഡ് സൊസൈറ്റീസ് ഇവരെല്ലാവരും കൂടി ചേർന്ന് ഡീ ഫോർ എഡ്യൂക്കേഷൻ ആൻഡ് കൾച്ചർ അതിൻ്റെ നേതൃത്വത്തിൽ അനുഗ്രഹ ആശ്വസുകളോടെ സംഘടിപ്പിക്കുന്ന ഒരു സെമിനാറിൽ ഒരു പ്രബന്ധം അവതരിപ്പിക്കുവാൻ പാനലിസ്റ്റായിട്ട് സംസാരിക്കുവാൻ കൂടിയാണ് ഞാനിവിടെ എത്തിയത് നാളെയാണ് ഈയൊരു ഡിസ്ക നടക്കുന്നത് ഇന്ന് പരിശുദ്ധ പിതാവിൻ്റെ ഈ ഒരു വളരെ ധന്യമായ വിശുദ്ധ ബലിയിലും അനുഗ്രഹീതമായ വിശുദ്ധ ബലിയിലും അതോടൊപ്പം പ്രത്യേകിച്ചും കാർഡിനൽ ന്യൂമാനെ വിദ്യാഭ്യാസത്തിൻ്റെ സംസ്കാര സാംസ്കാരിക വിദ്യാഭ്യാസ വകുപ്പിൻ്റെ പേട്രനായിട്ട് കൂടി ഡിക്ലെയർ ചെയ്ത ഈ ഒരു മനോഹരമായ ദിവസത്തിൽ പങ്കുചേരുവാൻ കഴിഞ്ഞാൽ ഒത്തിരിയേറെ സന്തോഷമുണ്ട് ഡോക്ടർ ഓഫ് ദി ചർച്ച് ആയിട്ട് ഡിക്ലെയർ ചെയ്തു അപ്പം അത് ഏറ്റവും ഉചിതമായിട്ട് എനിക്ക് തോന്നിയാണ് ഈ ഒരു സമയത്ത് കാരണം കത്തോലിക്ക സഭയിലേക്ക് ആംഗ്ലിക്കൻ സഭയിൽ നിന്നും കത്തോലിക്കാ സഭയിലേക്ക് വന്ന ഈ ഒരു വേദപാരംഗതൻ ആയ വിശുദ്ധൻ്റെ ജീവിതം തന്നെ ഈ ഒരു കാലഘട്ടത്തിന് ഏറ്റവും നല്ലൊരു സന്ദേശമാണ് അദ്ദേഹം യൂണിവേഴ്സിറ്റികളിൽ അദ്ദേഹമാണ് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി ചാപ്പിളായതിന് ശേഷം പിന്നീട് യൂണിവേഴ്സിറ്റികളിൽ വിദ്യാർത്ഥികളുടെ പഠന മേഖലയിൽ വലിയൊരു നവീകരണം കൊണ്ടുവന്നു അപ്പോൾ തീർച്ചയായിട്ടും ന്യൂമാന് ഇന്ന് വലിയൊരു പ്രസക്തിയുണ്ട് അച്ഛൻ്റെ സമ്പത്തിൽ നിന്നും ഇന്ത്യൻ കോണ്ടക്സ്റ്റിൽ നമുക്ക് വിദ്യാഭ്യാസ മേഖലയിൽ എങ്ങനെ കൂടുതൽ നവീകരണങ്ങൾ വരുത്താം അല്ലെങ്കിൽ ന്യൂമാൻ എന്ത് പ്രസക്തിയുണ്ടെന്ന് എന്തെങ്കിലും ചിന്തകൾ പങ്കുവയ്ക്കാമോ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കാരണം ഇന്ന് ഭാരതത്തിലെ കത്തോലിക്ക സഭയുടെ വിദ്യാഭ്യാസ പ്രേക്ഷിത പ്രവർത്തനം എന്ന് തന്നെ നമ്മൾ അതിനെ പറയണം അത് ഏറ്റവും ധന്യമായ രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കാരണം ഒരു രണ്ട് നൂറ്റാണ്ട് പുറകിലേക്ക് നോക്കുമ്പോൾ നമ്മുടെ കത്തോലിക്ക സഭയുടെ ഈ ഒരു വിദ്യാഭ്യാസത്തിൻ്റെ തുടർച്ചയിലാണ് ഇന്നത്തെ ഭാരതത്തിൻ്റെ സാംസ്കാരിക മേഖല മാത്രമല്ല ഭരണ സംവിധാനങ്ങളും എല്ലാം ചലിച്ചുകൊണ്ടിരിക്കുന്നതിന് പിറകിൽ കത്തോലിക്ക സഭ നൽകിയ വിദ്യാഭ്യാസത്തിൻ്റെ അടിസ്ഥാനമുണ്ട് അപ്പം ഞാനതിനെ കാണുന്നത് ഇത് എ ഡി അമ്പത്തിരണ്ടിൽ തോമാസ് ലീഹ ഭാരതത്തിൽ വന്ന് നമ്മൾക്ക് നൽകിയ ആ ഒരു വിശ്വാസ പ്രേക്ഷിത ജീവിത ശൈലിയുടെ ഒരു അതൊരു ലേണിംഗ് ആൻഡ് ഫോമേഷൻ്റെ ഒരു തുടർച്ചയായിരുന്നു അപ്പം ആ ഒരു തുടർച്ചയിൽ അടിസ്ഥാനം ഇട്ടുകൊണ്ടാണ് പതിനാറാം നൂറ്റാണ്ടിൽ പോർച്ചുഗീസ് മിഷണറിമാരും തുടർന്ന് മറ്റുള്ളവരും ഇങ്ങോട്ട് വന്ന് നമ്മുടെ വിദ്യാഭ്യാസത്തിന് ഒരു കൂടും പാവ് നൽകിയത് അപ്പം തോമസ് ലീഹയുടെ വിശ്വാസ പ്രേക്ഷിത ചൈതന്യത്തിൻ്റെ തുടർച്ചയാണ് പതിനാറാം നൂറ്റാണ്ടിലെ പോർച്ചുഗീസ് മിഷണറിമാരുടെയും പിന്നീട് അങ്ങോട്ട് വന്ന കർമ്മലിത മിഷണറിമാരുടെയും അതോടൊപ്പം സലേഷ്യൻസിൻ്റെയും എല്ലാം പ്രത്യേകിച്ച് നമ്മൾ സ്മരിക്കേണ്ടത് നമ്മുടെ വിശുദ്ധ വലിയൊരു നവീകരണ കേരളത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട് അദ്ദേഹം ഒരു കേരളത്തിന്റെ എന്ന് വിളിക്കപ്പെടാം തീർച്ചയായും യാതൊരു യും എല്ലാംശയ സന്തോഷമേ ഉള്ളൂ പ്രത്യേകിച്ച് ഭാരത സഭയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിന് പ്രത്യേകിച്ച് സൗത്ത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വിദ്യാഭ്യാസ പ്രവർത്തനത്തിന്റെ തുടർച്ച എന്ന് പറഞ്ഞാൽ നമ്മുടെ തോമായിൽ നിന്ന് തുടങ്ങി പതിനാറാം നൂറ്റാണ്ടിൽ പോർച്ചുഗീസ് മിഷണറിമാരിൽ നിന്നും തുടർന്ന് പിന്നീട് ചാവറപ്പിതാവിലെത്തുമ്പോഴേക്കും അത് ജാതിഭേദമിനേ ആയിരക്കണക്കിന് ആളുകൾക്ക് ഒരു പൊതുസമൂഹത്തിൻ്റെ മക്കളായി അതായത് ദൈവ പിതാവാണെന്നും നമ്മുടെ എല്ലാവരുടെയും പിതാവാണെന്നും നമ്മളെല്ലാവരും സഹോദരങ്ങളാണ് എന്നും നമ്മളെ പരസ്പരം ബോധ്യപ്പെടുത്തുവാനായിട്ട് ചാവറപ്പിതാവിൻ്റെ പള്ളിയോട് ചേർന്ന് പള്ളിക്കൂടം എന്ന ആ ഒരു സങ്കല്പം അത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറിൽ മാന്ാനത്തെ ചാവറപ്പിതാവ് സെൻറ് ജോസഫ് ദേവാലയത്തിൻ്റെ മുറ്റത്ത് ഒരു സംസ്കൃത സ്കൂൾ തുടങ്ങുകയും ആ സംസ്കൃത സ്കൂളിൽ ജാതിഭേദമിനിയെ എല്ലാവരെയും ഒരുമിച്ചിരുത്തി പഠിപ്പിക്കുവാനായി ഏറെ കഷ്ടപ്പെട്ട് തൃശ്ശൂരിൽ നിന്നും ഒരു വാര്യരെ കൊണ്ടുവന്ന് താമസിപ്പിച്ച് അധികമാരും അറിയാതെ എന്ന പോലെ പഠിപ്പിച്ച് അങ്ങനെ ഒരു പൊതുസമൂഹത്തിൻ്റെ തുടക്കം അവിടെ കുറിക്കുകയാണ് അപ്പോൾ ആ ഒരു അവിടെയാണ് ജാതിഭേദമന്യേ ഇപ്പം എന്താണ് ക്രിസ്ത്യാനിയും ഹിന്ദുവും മുസ്ലിമും ഈ ഇടവനും പറയാനും പുലേനും എല്ലാം ജാതിഭേദം ഒരുമിച്ച് ഒരു ബെഞ്ചിലിരുന്ന് പഠിച്ചു ഒരുമിച്ച് ഒരു ബെഞ്ചിലിരുന്ന് തങ്ങൾക്ക് പഠിക്കാൻ പറ്റുമെന്നും ഒരുമിച്ചൊരു ഒരു അധ്യാപകനിൽ നിന്നും ഒരേ അറിവിൻ്റെ ഈരടികൾ ഏറ്റുപാടുവാൻ കഴിയുമെന്നും കേരളം ഭാരതം ആദ്യമായി തിരിച്ചറിയുന്ന ഒരു നിമിഷമാണത് അപ്പോൾ അതുകൊണ്ട് തന്നെ ചാവറ പിതാവിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഈയൊരു വിദ്യാഭ്യാസത്തിൻ്റെ ഈ ഒരു കോൺക്ലേവ് ഇവിടെ നടക്കുമ്പോൾ ഈ ഈ വേൾഡ് ഓഫ് എഡ്യൂക്കേഷന്റെ ഒരു ഒരു മീറ്റിംഗ് നടക്കുമ്പോൾ നമുക്ക് മറക്കാൻ പറ്റില്ല മറക്ക ുന്നു അതായത് അച്ഛൻ തന്നെ പറയും അച്ഛൻ ഒരു പ്രത്യേകമായ പേപ്പർ സമർപ്പിക്കുവാൻ വേണ്ടി റോമിൽ വന്നിരിക്കുകയാണ് അതായത് കാത്തലിക് എഡ്യൂക്കേറ്റേഴ്സിന്റെ ടീച്ചേഴ്സിന്റെ ഈ വേൾഡ് യൂണിയൻ അസോസിയേഷനിലാണ് ഞാൻ പങ്കെടുക്കുന്നത് അപ്പം ആ ഒരു അസോസിയേഷനിൽ ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു ഭാരതം മറ്റാരും തന്നെയില്ല ഇന്നലെ നമ്മുടെ പിതാവ് നമ്മുടെ വേൾഡ് യൂണിയൻ ഓഫ് വേൾഡ് എഡ്യൂക്കേഷൻ്റെ മീറ്റിംഗിൽ ഡിക്കാസ്ട്രി ഫോർ എഡ്യൂക്കേഷൻ ഓർഗനൈസ് ചെയ്ത മീറ്റിംഗിൽ അദ്ദേഹം സംസാരിച്ചിരുന്നു നമ്മുടെ നാഗ്പൂർ നാഗ്പൂരിലുള്ള ആർച്ച് ബിഷപ്പ് എലയാസ് അദ്ദേഹം സംസാരിച്ചിരുന്നു അദ്ദേഹം സംസാരിച്ചത് ഡിക്കാസ്ട്രി ഫോർ എഡ്യൂക്കേഷൻ ആൻഡ് നേരിട്ട് നടത്തുന്ന ഈ ഒരു സംവാദത്തിൻ്റെ തുടർച്ചയിലാണ് ഞാൻ അതിനോട് ചേർന്ന് കാത്തലിക് എഡ്യൂക്കേറ്റേഴ്സിൻ്റെ വേൾഡ് ഓർഗനൈസേഷൻ സംഘടിപ്പിക്കുന്ന മീറ്റിങ്ങിലാണ് ഞാൻ പങ്കെടുക്കാണ്ട് വന്നിരിക്കുന്നത് അപ്പോൾ ഞാൻ സംസാരിക്കുന്ന വിഷയം അതായത് കാത്തലിക് സ്കൂൾ കോണ്ടക്സ്റ്റലൈസേഷൻ ആൻഡ് കൾച്ചർ എന്ന വിഷയമാണ് അപ്പോൾ അത് ഏറ്റവും സാർത്ഥകമാകുന്നത് ഈ ചാവറപ്പിതാവിലൂടെ തുടങ്ങി വെച്ച ആ ഒരു സംരംഭത്തിൻ്റെ തുടർച്ചയിലാണ് കാരണം ചാവറപ്പിതാവ് ഒരു പൊതുസമൂഹത്തിന് സൃഷ്ടി നടത്തുമ്പോൾ അദ്ദേഹം കൊണ്ടുവന്നൊരു കൺസെപ്റ്റ് എന്താ എന്താണെന്ന് വെച്ചാൽ അത് യു ആർ ടു ബി സെലിബ്രേറ്റഡ് ലെറ്റ് ലാറ്റ് സെലിബ്രേറ്റ് ദി അതർ അത് ഈ ഒരു മനുഷ്യാവതാരത്തിൻ്റെ ഒരു സന്ദേശമാണ് ദൈവം ഭാവികളായ മനുഷ്യനെ ആഘോഷിക്കുവാനായിട്ടാണ് മനുഷ്യാവതാരം ചെയ്തത് എന്നുള്ളതിൻ്റെ ഒരു തുടർച്ചയിലാണ് ലെറ്റ് ലഡ് സെലിബ്രേറ്റ് ഈ യാഥ എന്നൊരു ദർശനം അദ്ദേഹം കൊണ്ടുവരുന്നത് അതായത് പീസ് ബിഗിൻസ് വെൻ യു സ്റ്റാർട്ട് സെലിബ്രേറ്റിംഗ് ദി യാഥ എന്നുള്ളതാണ് ചാവറപ്പിതാവ് കൊണ്ടെന്നൊരു ദർശനം സമാധാനം ഈ ലോകത്ത് ആരംഭിക്കുന്നത് തന്നെ നമ്മൾ പരസ്പരം ആഘോഷിക്കുന്ന ഇടങ്ങളിൽ നിന്നുമാണ് അപ്പോൾ അത് വിദ്യാലയങ്ങളായിരിക്കണമെന്നും ജാതിഭേദമിനി എല്ലാവരെയും ഒരുമിച്ച് ചേർത്ത് കൊണ്ടുള്ള ഒരു പഠനത്തിൻ്റെ തുടർച്ചയിലാണ് നമ്മളെല്ലാവരും സഹോദരങ്ങളാണ് എന്ന് പരസ്പരം പറഞ്ഞ് പഠിപ്പിക്കുന്ന ആ ഒരു സന്ദേശം പരസ്പരം പങ്കുവയ്ക്കുന്നിടത്തു നിന്നുമാണ് സമാധാനം ആരംഭിക്കേണ്ടതാണ് ആ ഒരു സാധ്യതയിലാണ് ഭാരതത്തിൻ്റെ ഇന്നത്തെ ഈ ഒരു വിദ്യാഭ്യാസ സമ്പ്രദായത്തിന് ഒരു ദർശനം നമുക്ക് പങ്കുവയ്ക്കാൻ കഴിയുന്നത് കോണ്ടക്ച്വലൈസേഷൻ എന്ന് പറയുന്നത് നമ്മുടെ കത്തോലിക്ക സഭ ഇന്ന് നമുക്കറിയാവുന്നത് പോലെ സഭയ്ക്ക് തന്നെ ഏതാണ്ട് പതിനാറായിരത്തോളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഭാരതത്തിലുണ്ട് അറുന്നൂറ് എഴുന്നൂറോളം കോളേജുകളുണ്ട് അതോടൊപ്പം തന്നെ പ്രൈമറി പ്രൈമറി സ്കൂളുകളുണ്ട് ആറ് മില്യൺ കൂടുതൽ വിദ്യാർത്ഥികൾ ഒരു ദിവസം വിദ്യാലയങ്ങളിൽ നിന്ന് കത്തോലിക്ക സഭ നടത്തുന്ന വിദ്യാലയങ്ങളിൽ നിന്ന് ഇറങ്ങി വരുന്നുണ്ട് ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം ഭാരതത്തിൽ കത്തോലിക്ക സഭയ്ക്ക് പുറമേ ഇതര ക്രൈസ്വ വിഭാഗങ്ങൾ കൂടി നടത്തുന്ന ഈ ഒരു വിദ്യാഭ്യാസം മൊത്തം നോക്കുമ്പോൾ നമുക്ക് അമ്പത്തയ്യായിരത്തിനുള്ളിലുണ്ട് വൺ ഓഫ് ദി മോസ്റ്റ് ബിഗ്ഗസ്റ്റ് എഡ്യൂക്കേഷൻ ഏജൻസീസ് ഇതുപോലെ എന്ന രീതിയിൽ പറയാൻ നമുക്ക് തീർച്ചയായും റോബി അച്ഛൻ പറഞ്ഞതുപോലെ കേരളത്തിൽ വിപ്ലവകരമായ വിദ്യാഭ്യാസ മേഖലയിൽ ചലനങ്ങൾ തന്നെ സൃഷ്ടിച്ച ചാവറ പിതാവിൻ്റെ മകനും ശിഷ്യനുമായ റോബി കണ്ണഞ്ചരച്ചൻ നമ്മോട് ചേർന്ന് ഒത്തിരി സന്തോഷമാണ് ഞങ്ങൾ ഒന്നിച്ച് ദിവ്യബരിയിൽ നിന്ന് ഹെൻറി ന്യൂമാൻ ഡോക്ടറായി വേദപാരംഗതനായി പ്രഖ്യാപിക്കുന്ന ബിരിയിൽ പങ്കെടുത്തത് വലിയൊരു അനുഭവം തന്നെയായിരുന്നു തീർച്ചയായും വെസ്റ്റേൺ വേൾഡിൽ ഹെൻറി ന്യൂമാനിലൂടെ വിദ്യാഭ്യാസ രംഗത്ത് വന്നിരിക്കുന്ന ചലനങ്ങൾ ലോകത്തിൻ്റെ എല്ലാ കോണുകളിലേക്കും ഈ ജൂബിലിയിലൂടെ എത്തപ്പെടുവാൻ ഇടയാകട്ടെ നമുക്ക് പ്രാർത്ഥിക്കാം ജൂബി വിദ്യാഭ്യാസ മേഖലയുടെ കോപ്പേട്ടനായി മധ്യസ്ഥനായി വിശുദ്ധ തോമസ് അക്വിനാസിനോടൊപ്പം അക്വേനാസിനോടൊപ്പം ഹെൻറിനുമാനെ ഇന്ന് പരിശുദ്ധ പിതാവില്ലയോ പതിനാലന്മാന്മാർ പാപ്പം പ്രഖ്യാപിക്കുമ്പോൾ നമ്മുടെ മക്കൾ തലമുറകൾ വിദ്യാഭ്യാസത്തിൻ്റെ വെളിച്ചം ജാതി മതഭേദമന്യമെന്നേ മാനവികതയുടെ നന്മയുടെ സന്ദേശവുമായി ഉൾക്കൊള്ളുവാൻ എല്ലാവർക്കും സാധിക്കുവാൻ ഇടയാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം താങ്ക് യു റോബി കണ്ണഞ്ചരച്ച വത്തിക്കാനിൽ ഗുഡ്നെസ് സെലിവിഷനോടൊപ്പം ചേർന്നതിന് വത്തിക്കാൻ സ്ക്വയറിൽ നിന്നും ഗുഡ്നെസ് എൽവിഷന് വേണ്ടി യൂറോപ്യൻ കോർഡിനേറ്റർ ഫാദർ ജോബി പോൾ